ഞാൻ വളരെ വിഷമത്തോടുകൂടി ഒരു കാര്യം പറയാൻ വേണ്ടി അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം എനിക്ക് ചക്കയുടെ ബിസിനസ്സാണുള്ളത്. അപ്പോൾ ഞാൻ ഇവിടെ ചന്ദനക്കാവ്, ആലപ്പുഴ ചന്ദനക്കാവിലാണ് എൻ്റെ കച്ചവടം. അപ്പോൾ ഇന്ന് ഒരു സംഭവം ഇവിടെ സംഭവിച്ചു. ഹെൽത്തിൽ നിന്ന് ആൾ വന്നിട്ട് എൻ്റെ സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. എൻ്റെ ത്രാശ്, എൻ്റെ ജീപ്പയുടെ മിഷ്യൻ, എൻ്റെ പണി സാധനങ്ങൾ തട്ടും അഴിച്ചുകൊണ്ട് പോകാൻ അവർ കുറേ ശ്രമിച്ചു നോക്കി. പക്ഷേ അതവർക്ക് അത്രയും കെട്ടി വെച്ചിരിക്കുന്ന കാരണം, അതായത് ചക്ക ലോക്ക് ചെയ്തൊരു തടി വെച്ചിട്ട് നമ്മൾ കെട്ടിയിരിക്കുന്ന കാരണം അതവർക്ക് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല. അപ്പം ബാക്കി ആ സാധനങ്ങൾ മൊത്തം, അതായത് മൊത്തം വലിച്ചു വാരിയിട്ട് ഒരു മൂന്നാലഞ്ച് പേര് വന്നു ഹെൽത്തിൽ നിന്നുള്ളതാണ്. പക്ഷെ അവർക്ക് നല്ല വന്നവർ നല്ല നല്ല രീതിയിലാണ് നമ്മളോട് സംസാരിച്ചത്. അവർക്ക് മേളിൽ നിന്ന് പ്രഷർ ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇങ്ങനൊരു സംഭവം ഇവിടെ ഇപ്പം നടന്നത്. കാരണം വെച്ചാൽ ഞാൻ വളരെ വളരെ ബുദ്ധിമുട്ടാണ്. ഒന്നാമത് മഴക്കാലമാണ്. എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾ മുന്നേ മുന്നേ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾ പലരും കാണുന്നുണ്ടാവും. അപ്പം വളരെ വിഷമത്തോട് കൂടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. കാരണം ഒരുപാട് കഷ്ടപ്പാടിൻ്റെ ഒരിതാണ്. കാരണം ഈ കണ്ട മഴയത്തും പോയി റാന്നി, തിരുവല്ല, പുനലൂർ, പായിപ്പാട്, അങ്ങനെ പലയിടങ്ങളിലും പല സ്ഥലങ്ങളിലും ഈ മഴയത്ത് പോയി ഈ മഴ തെന്നി കിടക്കുന്ന മരത്തിൽ ഒരുപാട് കഷ്ടപ്പെട്ട് കയറിയിട്ടാണ് നമ്മൾ ചക്ക കെട്ടി ഇറക്കിയാണ് ഞാനിവിടെ കൊണ്ടുവന്ന് വിൽക്കുന്നത്. അതിൽ ഇവിടെയുള്ള ആൾക്കാരൊക്കെ ആയിട്ട് എനിക്ക് നല്ല സഹകരണമാണ്. മൊത്തം ആൾക്കാരും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുമാണ്. പക്ഷേ ഇത് ആരോ ഒരാൾ കംപ്ലൈൻറ്റ് ചെയ്തു എന്നുള്ളൊരു പേരിലാണ് ഇങ്ങനൊരു സംഭവം ഇവിടെ അരങ്ങേറിയത്. കാരണം ഈ കംപ്ലൈൻറ്റ് വന്ന പാർട്ടി, അതായത് കംപ്ലൈൻറ്റ് ചെയ്തു എന്ന് പറഞ്ഞ ആളെ പോലെ ഞാൻ നേരിൽ കണ്ട് സംസാരിച്ച് കുഴപ്പമില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല എന്നുള്ള രീതിയിൽ പുള്ളി വാക്കും കൂടെ നമുക്ക് ഇന്ന് രാവിലെ തന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് ഞാൻ വാർഡ് കൗൺസിലറെ പോയി കണ്ടിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് കിട്ടിയിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ കളക്ടറിൻ്റെ ഉത്തരപ്രകാരമാണ് ഇതിപ്പം ഇത് എടുത്ത് മാറ്റുന്നതെന്ന് പറഞ്ഞിട്ടുള്ള ഇതാണ് അവിടെ നിന്ന് കിട്ടിയ ഒരിത്. കാരണം ഇത്രയും കടകൾ ഈ ഏരിയയിൽ ഒരുപാട് നല്ല മഴയാണ് വെളിയിൽ. കാരണം എൻ്റെ തട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. എൻ്റെ ഓപ്പോസിറ്റ് തട്ടിൻ്റെ അടുത്തിരുന്ന് വിഷമിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് തെറ്റാണോ ശരിയാണോ എന്നറിയില്ല. പക്ഷെ എനിക്ക് നല്ല സങ്കടമുണ്ട്. കാരണം എൻ്റെ ഉപജീവനം, അതായത് വെട്ടുകാരനായാലും ഞാനിവിടെ ശമ്പളം കൊടുത്ത ഒരാളെ ഇരുത്തിയിട്ടുണ്ട്. ഇവിടുന്ന് അവരെ ഇരുത്തിയിട്ടാണ് രാവിലെ ഞാൻ വെട്ടുകാരനെയും കൊണ്ട് ഇത്രയും ദൂരം വണ്ടി ഓടിപ്പോയി ഞാൻ ചക്കയുടെ ചെലവിനെ കുറിച്ച് വരെ നിങ്ങളോട് അറിയിച്ചിട്ടുണ്ട്. അതിന് മാത്രം ചെലവാക്കിയിട്ടാണ് ഈ മഴയത്ത് വളരെ കച്ചവടവും കൂടെ കുറവാണ്, നമ്മുടെ കാര്യങ്ങൾ പോലും കറക്റ്റായിട്ട് നടക്കുന്നില്ല. അത്രയ്ക്കും ഡള്ളായി നിൽക്കുന്ന ഒരു സമയത്ത് നമ്മൾ മാനസികമായിട്ടും വിഷമിച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. എല്ലാവരും ഈ കാലാവസ്ഥയിൽ ഒരുപാട് എല്ലാവർക്കും വിഷമം പിടിച്ചിരിക്കുന്ന ഒരു സമയമാണിത്. പക്ഷെ ആ സമയത്ത് തന്നെ എന്നോട് ഈ ഒരു കാര്യം ചെയ്തപ്പോൾ എനിക്ക് തീരെ സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് മാത്രമാണ്. കാരണം വളരെയധികം ബുദ്ധിമുട്ടിൽ നിൽക്കുന്നൊരു സമയമാണ്. എൻ്റെ പേഴ്സണലി എനിക്കൊരു ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ട് എൻ്റെ ജീവിതത്തിൽ. അപ്പോൾ അത് ഈ ഈ കാലാവസ്ഥയും ഇതും എല്ലാം കൂടെ ആയപ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറത്താണ്. അപ്പോഴാണ് ഈ ഒരു പ്രശ്നം കൂടെ നമ്മുടെ തലയിലോട്ട് വന്ന് കയറുന്നത്. കാരണം ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഒരു അഞ്ച് ആറ് കൊല്ലമായിട്ട്, ഒരു മൂന്ന് മൂന്ന് നാല് കൊല്ലമായിട്ടുണ്ടാവും ഞാനിവിടെ കച്ചവടം തുടങ്ങിയിട്ട്. ഈ നാല് കൊല്ലത്തിൽ ഞാനിവിടെയുള്ള ആൾക്കാരുമായിട്ടൊക്കെ നല്ല സഹകരണത്തിലുമാണ്. ആരും എന്നോടൊരു മോശമോ കാര്യങ്ങളോ ഒന്നും ഞാൻ അങ്ങോട്ടോ എന്നോട് ഇങ്ങോട്ടോ പറയാൻ ആരും വന്നിട്ടില്ല. പക്ഷെ ഇന്ന് സംഭവിച്ച കാര്യം എൻ്റെ ഹൃദയം പൊട്ടുന്ന ഒരു കാര്യമായതുകൊണ്ടാണ്. കാരണം പിടിച്ചു നിൽക്കാൻ വേറെ മാർഗങ്ങളില്ലാത്തതുകൊണ്ടാണ്. വേറെ ഒരു മാർഗവും ഇന്ന് ഇല്ല. കാരണം എൻ്റെ ജീവനം ഉപജീവനം ഇതിൽ നിന്നാണ് നടന്നു പോകുന്നത്. എന്നിലൂടെ രണ്ട് വ്യക്തികൾ ഇതിൻ്റെ അകത്ത് വേറെ ഉപജീവനം നടക്കുന്നവരുമുണ്ട്. അപ്പം അത്രയ്ക്കും വിഷമം സഹിക്കാൻ പറ്റുന്നില്ല. കാരണം എൻ്റെ ത്രാശ്, എൻ്റെ മറ്റുള്ള പണിയായ ബോർഡ, ഞാനിവിടെ ഒരു കടയായിട്ടോ അല്ലെങ്കിൽ മറ്റു രീതിയിലായിട്ടോ ഒന്നും ഞാനിവിടെ നടത്തുന്നില്ല. ഒരു അഞ്ച് ദിവസത്തെ മഴ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ അഞ്ച് ദിവസമായിട്ട് ആലപ്പുഴ കണ്ടിന്യൂ ആയിട്ട് മഴയാണ്. അപ്പോൾ ആ മഴയിൽ നിന്ന് നനയാതിരിക്കാൻ വേണ്ടി മാത്രം ജസ്റ്റ്, അതായത് ഒരു ഒരുപാട് തൂണുകൾ കുഴിച്ച് കുഴിച്ചിട്ട് ഒരു കട പോലെ കെട്ടുകയോ ഒന്നും നമ്മളിവിടെ ചെയ്തിട്ടില്ല. ജസ്റ്റ് മഴ കൊള്ളാതിരിക്കാൻ വേണ്ടി നമ്മുടെ തട്ട്, അതായത് ഒരു സ്ക്വയർ, നിങ്ങൾ പല വീഡിയോയിലും എൻ്റെ തട്ട് കണ്ടിട്ടുണ്ടാവും. ആ സ്ക്വയറിൽ തന്നെ നാല് ഇത് കെട്ടി കയറ് നാല് ഇങ്ങനെ വലിച്ചു മുറുക്കി കെട്ടിയിട്ടാണ് നമ്മൾ ആ ഒരു ഒരു ഷീറ്റ് അതിൻ്റെ മേളിൽ ഇട്ടിരുന്നത്. അപ്പോൾ ഇവിടുന്ന് കൗൺസിലർ വന്ന് ഫോട്ടോ എടുത്തുകൊണ്ട് പോയ വിവരമൊക്കെ നമ്മൾ അറിഞ്ഞു. നമ്മൾ കൗൺസിലറെ പേര് അവരെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം എൻ്റെ ക്ലാസ് എടുത്തുകൊണ്ട് പോയി എടുത്തപ്പോൾ ഞാനൊരു പരാതി എഴുതി കൊടുത്തിട്ടുണ്ട് എൻ്റെ സാധനം തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർക്ക് ഇത് ഇവിടുന്ന് മാറ്റി കൊടുക്കണമെന്നാണ് പറയുന്നത്. പക്ഷേ നിങ്ങൾക്കറിയാം, ഒരു കച്ചവടം ഒരു സ്ഥല സ്ഥാപനം ഒരു സ്ഥലത്ത് കച്ചവടം ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് നമ്മളിവിടെ ഒരു കച്ചവടം നമുക്ക് കിട്ടുന്നത്. കാരണം നമ്മളെ പ്രതീക്ഷിച്ചിട്ടാണ് അവർ ഇവിടെ നമ്മൾ വരുന്നത്. ദൂരത്തു നിന്നൊക്കെ ആൾക്കാർ വരാറുണ്ട് നമ്മുടെ നമ്മുടെ അടുത്തോട്ട് ചക്ക വാങ്ങിക്കാൻ. അപ്പം അത്രയും വിഷമിച്ച് ബുദ്ധിമുട്ടി നിൽക്കുന്ന ഒരു സമയത്ത് ഇങ്ങനൊരു കാര്യം വരുമ്പോൾ സഹിക്കാൻ പറ്റുന്നതിന് അപ്പുറത്തായതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. കാരണം നിങ്ങൾ കാണുന്ന പലരും എന്നെ പോലെ പല ആൾക്കാരും ഉണ്ടാവും, ഇങ്ങനെ കഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ടാവും. പക്ഷെ എനിക്ക് വേറെ മാർഗങ്ങളൊന്നുമില്ല. അതുകൊണ്ട് മാത്രമാണ് നമുക്ക് ഈ വീഡിയോ ഞാനിപ്പോൾ ചെയ്യാൻ കാരണം. ഞാൻ എൻ്റെ ഫേസ് കാണിച്ചിരുന്ന ഒരു വീഡിയോ ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. ജസ്റ്റ് ഷോർട്ട് വീഡിയോസൊക്കെ ഞാൻ ഇതിൻ്റെ അകത്ത് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ളൂ. അതും ചക്കയുടെ കാര്യങ്ങളും ആൾക്കാർ ബുദ്ധിമുട്ടുന്നതിനെ കുറിച്ചുള്ള കാര്യങ്ങൾ മാത്രം. അതായത് ഒരു വീഡിയോ ഒരു വീഡിയോ കണ്ടാൽ ഞാനത് അങ്ങനെ ഒരു വീഡിയോ ഇട്ടിട്ടുള്ളൂ. കാരണം ഇവിടെ ഒരു മരം വീണ ഒരു വളരെ കഷ്ടപ്പെടുന്ന ഒരു വീടിൻ്റെ അവസ്ഥ അത് ഞാൻ ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. അല്ലാതെ നമ്മൾ മറ്റുള്ള രീതിയിൽ വീഡിയോ കാര്യങ്ങളും ചെയ്തിട്ടില്ല. ഇതിപ്പോൾ എൻ്റെ എൻ്റെ ജീവിതത്തിൻ്റെ കാര്യമായതുകൊണ്ട് എനിക്ക് ഇത് ചെയ്യണമെന്ന് തോന്നിയത് മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. നിങ്ങൾക്ക് കാണാൻ കാണാതിരിക്കുകയൊക്കെ ചെയ്യാം. ഇത് എന്തൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനോ അല്ലെങ്കിൽ വീഡിയോക്ക് ലൈക്ക് അടിക്കാനോ ഉള്ള മറ്റുള്ള ഒരു കാര്യത്തിനും വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നൊരു വീഡിയോ അല്ല ഇത്. വിഷമം സഹിക്കാൻ വയ്യ, പത്ത് പേര് അതറിയണം. കാരണം എൻ്റെ കയ്യിൽ നിന്ന് പൈസ ചോദിച്ച് പലവരും ഇവിടെ വന്നിരുന്നു, പൈസക്ക് വേണ്ടിയിട്ട് വന്നു. ഞാൻ അത് കച്ചവടം കുറവായതുകൊണ്ട് നമുക്കത് തരാൻ പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞു. ആ വ്യക്തിയോട് ഞാൻ പറഞ്ഞിട്ടുണ്ടത് ബുദ്ധിമുട്ടാണ്, ഇപ്പോൾ നമുക്ക് തരാനൊരു ബുദ്ധിമുട്ടാണ്, കയ്യിലില്ല, കച്ചവടം കുറവാണ്, നമുക്ക് തരാൻ പറ്റില്ല എന്നുവരെ നമ്മളത് പറഞ്ഞു. പുള്ളി ഇപ്പോൾ പേഴ്സണലി ഈ രണ്ട് ഈ വീഡിയോ ചെയ്യുന്നതിന് അഞ്ച് മിനിറ്റ് മുന്നേ പുള്ളി എന്നെ വന്ന് കണ്ടിരുന്നു. രണ്ട് ഞാനല്ല അതിനകത്തൊന്നും ചെയ്തിരിക്കുന്നത് എന്ന് പുള്ളി നേരിട്ട് നമ്മളോട് കാര്യം പറഞ്ഞു. അതായത് ഇവിടെ അടുത്ത ലോഡിങ്ങിലുള്ളൊരു പാർട്ടിയായിരുന്നു. പുള്ളി എൻ്റെ അടുത്തൊന്നും ഇങ്ങനെ ചോദിച്ചപ്പോൾ ഞാനത് എൻ്റെ ബുദ്ധിമുട്ട് പുള്ളിക്ക് അറിയില്ലല്ലോ. കാരണം പുള്ളിയുടെ വിചാരം ഞാൻ ഉണ്ടായിട്ട് കൊടുക്കാത്തതാണെന്നുള്ള ഒരു ധാരണയിലായിരിക്കാം പുള്ളി വിചാരിച്ചിരിക്കുക. പക്ഷെ ആ പുള്ളി ഇത് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളെ കുറ്റപ്പെടുത്തി പറയുകയല്ല, ഇതെൻ്റെ ഒരു വിഷമമാണ് ഞാൻ അറിയിക്കുന്നത്. കാരണം എന്നെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് ജീവിക്കുന്ന ഒരു ജീവിതമാണ് ഇപ്പം എൻ്റെ. കാരണം ഒരുപാട് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ ജീവിതം ഇതുകൊണ്ട് മുന്നോട്ട് പോകുന്നതാണ്. എൻ്റെ മാത്രമല്ല, എൻ്റെ എന്നെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന രണ്ടുപേരും കൂടെ ഇതിൻ്റെ അകത്തുണ്ട്. അവരുടെ ജീവിതവും നമ്മളിലൂടെയാണ് ഇല്ലാണ്ടായി പോകുന്നത്. അവർക്ക് ഇപ്പം ഇതല്ലേ നാളെ വേറെ പണി ഉണ്ടാവും ഒക്കെ ചെയ്യാതിരിക്കാം. പക്ഷെ എനിക്ക് ഇപ്പോഴത്തെ അവസ്ഥയിൽ എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ ബുദ്ധിമുട്ടുള്ളൊരു സംഭവമാണ്, കാര്യമാണ്. കാരണം ഞാൻ ഈ വണ്ടിക്ക് വാടക കൊടുക്കണം, എൻ്റെ സ്വന്തം വണ്ടിയല്ല, വണ്ടി വാടക, എണ്ണ ചിലവ്, കാര്യങ്ങൾ ഇതെല്ലാം നമ്മൾ നോക്കിയിട്ടാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇങ്ങനെ ചെയ്തത്. ഇനി ആർക്കും ഇത് കണക്കൊരു ഗതി വരരുത് വരരുതെന്നേ ഉള്ളൂ ആഗ്രഹം. അപ്പോൾ ഞാൻ ഞാനിവിടുന്ന് തട്ട് നമ്മൾ സാധനങ്ങളൊക്കെ നമ്മൾ ഇവിടുന്ന് ഒഴിവാക്കി. കാരണം നമ്മൾ സാധനങ്ങൾ പോയിട്ട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നാളെ ചെല്ലാനാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അത് ഞാനൊരു എന്താ പറയുക, ഞാൻ അവർക്കൊരു ലെറ്റർ എഴുതി കൊടുത്തിട്ടുണ്ട്. സാർ അവിടെ ഇല്ലാത്തത് കൊണ്ട് മാത്രം നമുക്ക് ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിക്കാം. നമ്മളിപ്പോൾ ഒരു വെള്ള പേപ്പറിൽ പരാതി എഴുതി കൊടുക്കാനാണ് പറഞ്ഞത്. ഞാനിപ്പോൾ ഓൾറെഡി ഒരു പരാതി എഴുതിയിട്ടുണ്ട്. എൻ്റെ പേരിൽ ഒരു പരാതി ഞാൻ എഴുതിയിട്ടുണ്ട്. നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുമെന്നറിയില്ല. എൻ്റെ പേരിൽ ഞാനൊരു പരാതി എഴുതി ഞാനിപ്പം അവിടെ കൊടുത്തു. അപ്പം ഇനിയും ഇങ്ങനെ ആർക്കും ഒരു കഷ്ടം ഉണ്ടാവാതിരിക്കാൻ, ആരും ആരെയും ഉപദ്രവിച്ചില്ലെങ്കിൽ സഹായിച്ചില്ലെങ്കിലും ആരും ആരെയും ഉപദ്രവിക്കാതിരിക്കാനുള്ള ഒരു ഇത് ഒരു കരുണ കാണിക്കണം. കാരണം നമ്മളെ കൊണ്ട് ആർക്കും ചിലപ്പോൾ സഹായം ചെയ്യാൻ കഴിഞ്ഞെന്ന് വരില്ല. പക്ഷെ നമ്മളൊരാളെ ഉപദ്രവിക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യം, കഷ്ടമാണ്. ഞാൻ എൻ്റെ വണ്ടിയിലിരുന്നു, കാരണം അതിൽ നിന്ന് ഒതുക്കാൻ, അതിൽ നിന്നിപ്പോൾ ഒതുക്കി മാറ്റി കൊടുക്കണം. അവർ വന്ന് നാളെ നോക്കുമ്പോൾ അതും കൂടെ പറക്കിക്കൊണ്ട് പോകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം നമ്മളത് ഒതുക്കി വെക്കാനായിട്ട് എനിക്കാണെങ്കിൽ ഇപ്പം പെട്ടെന്ന് എടുത്ത് എവിടെ കയറ്റി എവിടെ കൊണ്ട് വെക്കുമെന്നൊരു ഐഡിയ ഇല്ലാണ്ടാണ് ഇവിടെ ഇങ്ങനെ കുത്തിയിരിക്കുന്നത്. ജീവിക്കാൻ വേറെ മാർഗ്ഗമില്ലാത്തതുകൊണ്ടാണ് നമ്മൾ ആരെയും നമ്മൾ വഞ്ചിക്കാനോ കട്ടാ കക്കാനോ മോട്ടിക്കാനോ ഉള്ള ഒരു ഇതൊന്നുമല്ല. സ്വന്തമായിട്ട് കഷ്ടപ്പെട്ട് കാര്യങ്ങൾ നടത്തണമെന്ന് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അത്രയും കഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയും കൂടെയാണ്. ദയവ് ചെയ്ത് എല്ലാവരും ഇനിയെങ്കിലും ആരും ഇതിപ്പോൾ ഈ വീഡിയോ ചെയ്തത് അവരെ അവരെ വേദനിപ്പിക്കാനും കൂടി മാത്രമായിട്ട് മാത്രമല്ല, ഇനി ഒരാളെയും സഹായിച്ചില്ലെങ്കിൽ ദ്രോഹിക്കരുത്. അതിനുവേണ്ടി മാത്രമാണ് ഈ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ശരിയെങ്കിൽ ബൈ.